Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ചാണക്യപുരിയിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം സമയം 3:15. ഇന്നത്തെ റൈഡ് നമ്മൾ ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓഹ്, ഈച്ച വന്ന് കറക്റ്റ് മുഖത്തടിച്ച്. ഓല, ഊബർ, റാപ്പിഡോ എല്ലാം ലോഗിൻ ചെയ്ത് എല്ലാത്തിനകത്തുനിന്ന് ഓർഡർ വരുന്നത്. ഊബറിൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് ഇന്നത്തെ സഫ്ദർജംഗ് എൻക്ലേവിൽ നിന്ന് ജീസസ് ആൻഡ് മേരി കോളേജിൻ്റെ അവിടുന്ന് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയത്. ഖത്തർ എംബസിയാണിത്, എംബസി ഓഫ് ഖത്തർ. ഇതിൻ്റെ ആ നേരെ കാണുന്ന സൗദി എംബസിയാണ്. ഇതിൻ്റെ മുമ്പിൽ എന്നും ആൾക്കാർ തിരക്കാം. സൗദിക്ക് നല്ലപോലെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. നീസോ ഇതാണോ?
5493.
Thank you. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 49 റുപ്പീസിൻ്റെ ട്രിപ്പായിരുന്നു. അപ്പം തന്നെ അവന്മാർ 25 രൂപ കമ്മീഷൻ കട്ട് ചെയ്തു, 45 രൂപ കിട്ടി. അതിൽ നിന്ന് നമുക്ക് മിച്ചം കിട്ടിയ 20 രൂപ. പ്ലാറ്റ്ഫോം ഫീസ് എന്നും പറഞ്ഞിട്ട് ഡെയിലി 25 രൂപ പിടിക്കും ഇവർ. 4.7 കിലോമീറ്റർ 45 രൂപ തന്നു. അത് കുഴപ്പമില്ല, 9 രൂപ വെച്ച് മിനിമം തന്നു കേട്ടോ. വെയിലിന് നല്ല ചൂടുണ്ട് കേട്ടോ, കത്തുന്ന വെയിലാണ്. 36 ഡിഗ്രി ഇന്നത്തെ ടെമ്പറേച്ചർ. ഈ ആഴ്ച കൊണ്ട് ചൂട് കുറവെന്ന് വിചാരിച്ച ചൂടും കുറയുന്നില്ല. എന്നാൽ പിന്നെ വലയും കൂടെ ഓണാക്കിയേക്കാം, എവിടെ നിന്നാലും കിട്ടുന്നിടത്തുനിന്ന് അടിക്കട്ടെ. നെക്സ്റ്റ് ട്രിപ്പ് ഓലായിൽ കിട്ടി, ഗ്രേറ്റർ കൈലാഷിന്. സഫ്ദർജംഗ് എൻക്ലേവിലാണ് നമ്മളിപ്പോൾ. സഫ്ദർജംഗ് എൻക്ലേവിൽ നിന്ന് ഗ്രേറ്റർ കൈലാഷിന് next trip, Manchuka trip. Indira Enclave block A1 നേപ്സ്രായി. Oh, തുണ്ടുപോ തുണ്ടുപോ. അതാരാ നമ്മൾ മഞ്ജുവിന് ട്രിപ്പ് എടുക്കാൻ പോയതാണ്. പക്ഷെങ്കിൽ ഒരു ഊബറിൽ ഒരു 100 രൂപ ട്രിപ്പ് പോകുന്നു വീടിനടുത്തേക്കുള്ള. സമയം എത്രയായി? 3:45 അല്ലേ? സൈഡിൽ കൊണ്ട് വണ്ടി ഇട്ടേക്കുന്നുണ്ടോ? സൈഡെന്ന് പറയാൻ പറ്റത്തില്ല, റോഡിന് നടുക്ക്. ഇതിനൊക്കെയാണ് ഫൈൻ കൊടുക്കേണ്ടത്. ഇങ്ങനെ വണ്ടി ഇട്ടേക്കുന്ന പോകുന്നതിന് ആര് കൊടുക്കാൻ? പാമ്പിടിച്ചന്മാരായാലും ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ കിട്ടും ഫൈൻ. ആ ഇതാണോ പാവം മഞ്ജു. ഞാൻ ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത. OTP ആ 09 sorry
9 09 01 49 49.
49. Okay. വിദേശിയാണെന്ന് തോന്നുന്നു. 41 മിനിറ്റ് എടുക്കും. അങ്ങനെയല്ല, നല്ല ജാമാണല്ലോ. ഓ, ഇവിടുന്ന് നല്ല ജാമ. ഇവനൊക്കെ എവിടുന്ന് ചാടി വരുന്നു?
से चलाते हो लेकिन।
അച്ഛാ
Thanks.
okay, thank you thank you. 70 54 രൂപയായിരുന്നു. മൊത്തം കെടുപിടാണല്ലോ. മൊത്തം 12 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇതിനകത്ത് കാണിക്കുന്ന 10.5 കിലോമീറ്റർ. ഫെയർ കാണിച്ചത് 54 രൂപ. ടോട്ടൽ ഫെയർ നമുക്ക് 10.5 കിലോമീറ്റർ 96 രൂപ കിട്ടി. പുള്ളിക്കാരി 16 രൂപ എക്സ്ട്രാ ചെയ്തു, 70 രൂപ ചെയ്തു. ഞാൻ നല്ല മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞ് 70 രൂപ നമുക്ക് സെൻഡ് ചെയ്ത് തന്നു.
അപ്പോൾ ടോട്ടൽ നമുക്ക് 112 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ടോട്ടൽ അവിടുന്ന് 12 കിലോമീറ്ററാണ് കാണിച്ചത്. പക്ഷേങ്കിൽ ഇതിനകത്ത് 10.5 കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. നേപ്സറായിലെത്തി നമ്മളിപ്പം. നേപ്സറായി 4:17. പിള്ളേരൊന്നും റോഡിൽ നിന്ന് മാറത്തില്ല. റോഡിന് നടുക്ക പിള്ളേരുടെ കളി. എനിക്ക് തിരിച്ച് ആർക്കേപുരത്തിനാണ് പോകേണ്ടത്. ആ റൂട്ടിലേക്ക് തന്നെ 93 രൂപയുടെ അടുത്ത ട്രിപ്പ് കിട്ടി. അതേതായാലും കാര്യമായി. ഇത് ക്യാൻസലാകാതിരുന്നാൽ മതി. I am on my way അയച്ചിട്ടുണ്ട്. ക്യാൻസൽ ചെയ്യാതിരുന്ന ഭാഗ്യം. ഭാഗ്യം ഞാൻ പറഞ്ഞു തരുന്ന ഭാഗ്യമെന്നായിപ്പോൾ. ജൽദി ജൽദി ഓടാ പെട്ടെന്ന്. ഈ ട്രിപ്പ് എനിക്ക് വേണ്ടിയ ട്രിപ്പാണ്. I want this trip. Okay, Ek minute ആരോ, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ് ആരോ. ഓക്കെ, ഒക്കെ വേറെ ലൊക്കേഷൻ ഇട്ടേക്കുന്നത്. ഊബറിന് അങ്ങനെ വരാൻ സാധ്യതയില്ലാത്തതാണ്. ഇതെന്താ പറ്റി? 7252 ഇടിച്ച് 11 കിലോമീറ്റർ 40 മിനിറ്റ് കാണിക്കുന്നു. ഊഫ്, ഇവിടുന്ന് അങ്ങോട്ട് ജാമ തുടങ്ങിയല്ലോ. ചുമ്മാ അതല്ല 40 മിനിറ്റ് കാണിക്കുന്നത്. ഇവന്മാർ ഈ റോഡിന് നടുക്ക് നിർത്തി ആളിനെ കയറ്റത്തുള്ളൂ, അതാ ഇത്രയും ജാമ. ഈ വണ്ടിയുടെ അലൈവിലുണ്ട് ലുക്കാണല്ലേ.
കിടുലൊക്കെ എല്ലാം കൂടിയിരുന്ന് ചീട്ടുകളിയാ, പൈസ വെച്ചുള്ള ചീട്ടുകളിയാ കേട്ടോ. അങ്ങനെ നമ്മൾ നേപ്സറായി പോയിട്ട് നേപ്സറായിൽ നിന്ന് തിരിച്ച് RK പുരം വന്നു. 3 മണിക്ക് ലോഗിൻ ചെയ്തിട്ട് 4:05, 2 മണിക്കൂർ കൊണ്ട് 205 ഉള്ളൂ. 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 2 മണിക്കൂർ കൊണ്ട് 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, 205 രൂപ. ഈവനിങ്ങിൽ ഇപ്പം സമയം 6 മണിയായി. ഇപ്പം നേരത്തെ നേരെ ഇരുട്ടാൻ തുടങ്ങി. ഇനിയിപ്പം തണുപ്പ് തുടങ്ങുമ്പോഴത്തേന്നെ നേരത്തെ ഇരുട്ടാൻ തുടങ്ങും. 6 മണിക്ക് ഞാൻ ഊബർ ലോഗിൻ ചെയ്തു. ഊബറിൽ നിന്ന് നമുക്ക് മുനിറക്കയ്ക്ക് ഫസ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി. ദീപാവലിക്ക് ഇപ്പോൾ ഇവന്മാർ ഇപ്പോഴേ പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയല്ലോ. പിള്ളേർ പടക്കം പൊട്ടിയിൽ തുടങ്ങി. ഹരിയാനയിലും യുപിയിലൊക്കെ ഇപ്പോൾ ഇവന്മാർ മറ്റേ തീ കത്തിക്കാൻ തുടങ്ങി. അത് കാരണം ഇപ്പോൾ പൊല്യൂഷൻ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ടായി ഡൽഹിയിൽ. ഊബർ 1741 82 രൂപയുടെ ട്രിപ്പാണ് ഫസ്റ്റ് ട്രിപ്പ്. ഇവൻ ഒത്തിരി പുറമോട്ട് ഇറങ്ങിയിരിക്കുന്നത്, അത് കാരണം വണ്ടി കടന്ന് വെട്ടുന്നു. ആൾക്കാർ ഒത്തിരി പുറമോട്ട് ഇറങ്ങിയിരുന്നാൽ നമുക്ക് ഓടിക്കാൻ പാടാ.
പിടിച്ച് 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 സിഗ്നൽ കട്ട് ചെയ്തേ പിടിച്ച്. അയ്യോ, ഇവിടെ തന്നെ ഇത്രയും ജാമ. ഈ സൈഡിൽ ഈ വണ്ടിയൊക്കെ കൊണ്ടിട്ടേക്കുന്നുണ്ട് കണ്ടോ? ആ വണ്ടിയൊക്കെ കൊണ്ടിട്ടേക്കുന്നതന്നെ ഇത്രയും ജാമ കണ്ടോ? ആ കാറുകാരൻ എന്നിട്ട് അതിനകത്തിരുന്ന് മൊബൈലിൽ കളിക്കുവോ. ഇവിടെ കണ്ടോ വണ്ടി ഇട്ടേക്കുന്നത്? ഓ, ഇതെന്തോ ഇവിടെ? ഓ, നാളെ നവരാത്രി തുടങ്ങുമോ? അതിൻ്റെ പർച്ചേസിങ് ആണോ? 9.3 കിലോമീറ്ററിന് 78 രൂപയാണ് കിട്ടിയത് നമുക്ക്. മുനീർക്ക അനുപം റെസ്റ്റോറൻറ്റ് അവിടെ നമ്മളിപ്പോൾ ഉള്ളത്. 6:34.
അങ്ങനെ ഇന്ന് നമ്മൾ റാപ്പിഡോയിലും ഊബറിലുമായിട്ടാണ് വർക്ക് ചെയ്തത്. ടോട്ടൽ 6 മണിക്കൂർ വർക്ക് ചെയ്തു. റാപ്പിഡോയിൽ നമ്മൾ 390 രൂപയ്ക്ക് ഓടി. അതിൽ ട്രിപ്പ് ഫെയർ 350 രൂപയും 40 രൂപ ഇൻസെൻറ്റീവും കിട്ടി. ടോട്ടൽ 8 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 45.5 കിലോമീറ്ററാണ് റാപ്പിഡോയിൽ ഓടിയത്. പിന്നെ നമ്മൾ ഊബറിൽ 5 ട്രിപ്പാണ് ഇന്ന് കംപ്ലീറ്റ് ചെയ്തത്. ടോട്ടൽ 310 രൂപയ്ക്ക് ഓടി. അതിൽ 25 രൂപ പ്ലാറ്റ്ഫോം ഫീസ് കട്ട് ചെയ്തിട്ട് ബാക്കി 285 രൂപയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.